ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ശുചിത്വ സമൃദ്ധി വിദ്യാലയം പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടത്തി. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ശുചിത്വ സമൃദ്ധി വിദ്യാലയം എന്ന പദ്ധതി സംസ്ഥാനത്താകമാനം നമ്മുടെ ഗവൺമെന്റ് നടപ്പിലാക്കുകയാണ്. ആ ശുചിത്വ സമൃദ്ധി സ്കൂൾ എങ്ങനെ ആണ് വിഭാവനം ചെയ്യുന്നതിനെ സംബന്ധിച്ച് തന്നെ തുടർച്ചയായിട്ട് വരുന്ന പരിപാടിയിൽ നമുക്ക് പോകുന്നു. പിന്നെ നമ്മുടെ സ്കൂളിന്റെ അച്ചടക്കം പോലെ തന്നെ ശുചിത്വം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇപ്പൊ എല്ലാവരും പൊതിയാണോ കൊണ്ടുവരുന്ന, പാത്രത്തിലാണ് ചോറ് കൊണ്ടുവരുന്നത്? പാത്രത്തിലാണ്. അപ്പൊ എങ്കിലും അപൂർവമാണെങ്കിലും ഇല്ലേ നിലയിൽ കൊണ്ടുവരും. അപ്പൊ അതെല്ലാം പൂർണ്ണമായി നമുക്ക് ഒഴിവാക്കി നമ്മൾ ക്ലാസ് മുറികളിൽ നിന്ന് വലിച്ച് വെളിയിലേക്ക് എറിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ശുചിത്വവുമായി ബന്ധപ്പെട്ട നിരവധി പ്രോഗ്രാമുകളും പദ്ധതികളുമാണ് നമ്മൾ നടത്തുന്നത്. നിങ്ങളെല്ലാം വാർഡിലും പള്ളിയിലൊക്കെ പോകുമ്പോൾ കാണുന്നില്ലേ, എല്ലാ വാർഡിലും MCF ഒക്കെ ഇരിക്കുന്നതില്ലേ? നമ്മുടെ വീട്ടിൽ വന്ന് ഹരിതകർമ്മ സേനക്കാര് ശേഖരിച്ചുകൊണ്ട് വെക്കുന്ന കണ്ടിട്ടില്ലേ? കൂടാതെ ഇപ്പോൾ ഒരു ബോട്ടിൽ ബൂത്ത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കണ്ടോ? നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ വലിച്ചെറിയുന്ന സാധനമാണ് കുപ്പി. അപ്പൊ അത് എല്ലാ ഭാഗങ്ങളിലും വെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വാർഡിൽ ഒരു കേന്ദ്രത്തിൽ നമ്മൾ കടകളുള്ള പ്രദേശങ്ങളിൽ അത് വെച്ചു വരും. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മളത് 10-20,000 വരുന്ന ബയോ ബിന്നുകൾ വീടുകളിലേക്ക് ഏകദേശം ഒരു 1000-ന് പുറത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി എല്ലാ വീടുകളിലും നമ്മൾ ബയോബിൻ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി പൂർത്തീകരിച്ചു വരികയാണ്. ഇന്ന് അതിന്റെ ഒരു ടീം വരുന്നുണ്ട്. നമുക്ക് വളമാക്കുന്ന വേസ്റ്റ് വളമാക്കുന്നതിന് വേണ്ടി ഒരു ഇനാക്കുലം.
പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കൂട്ടിയോജിപ്പിച്ച് ശുചിത്വ പരിപാലനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ അജിത് പറഞ്ഞു. വിദ്യാർത്ഥികളെ ശുചിത്വ അംബാസഡർമാരാക്കി പഞ്ചായത്തിലെ ശുചിത്വവും ആരോഗ്യവും ഉറപ്പുവരുത്താനുള്ള പ്രവർത്തികളാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രാജീവ് വി സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു പദ്ധതി വിശദീകരിച്ചു. വികസനകാര്യ standing committee chairman Don V Raj, secretary Praveen P, school HM Praseetha, HI Athira, ശുചിത്വ മിഷൻ PR Shailaja എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ജയലക്ഷ്മി നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.